കാന്തപുരമെന്ന നാലക്ഷരത്തിൻ്റെ കാന്തി ജഗത്തിന് ശാന്തി. ബഹുമാനപ്പെട്ട ശൈഖുന എ പി അബൂബക്കർ മുസ്ലിയാർ, കാന്തപുരമെന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മഹാവ്യക്തിത്വം, നിമിഷപ്രിയ വിഷയത്തിൽ ഇടപെട്ടതും യമൻ ഗവൺമെൻറ്റുമായും ആ യമൻ പൗരൻ്റെ കുടുംബവുമായും സംസാരിച്ചതും റിപ്പോർട്ടുകൾ നമ്മൾ വായിച്ചു. ആർക്കും ഒന്നും ചെയ്യാനില്ല, ഇനി നിമിഷപ്രിയ വധിക്കപ്പെടും എന്നൊരു അവസ്ഥയിൽ നിന്ന് ആശാവഹമായ റിപ്പോർട്ടുകളിലേക്ക് നമ്മെ കൊണ്ടെത്തിച്ചത് അവിടുത്തെ ഇടപെടലാണ്. രാഷ്ട്രീയ തമ്പുരാക്കന്മാരും കേന്ദ്ര ഗവൺമെൻറ് അടക്കം നിസ്സഹായരായ ഒരവസ്ഥയിൽ അവിടുന്ന് ബന്ധപ്പെട്ട ഈ സംഭവം, ഈ ഒരു ഇടപെടൽ വലിയ ആശാവഹമായ മുന്നേറ്റം തന്നെയാണ്. കാരുണ്യത്തിൻ്റെ ദൂത് പറയാൻ മാത്രമുള്ളതല്ല, പ്രവർത്തിക്കാനും കൂടെയുള്ളതാണെന്ന് അവിടുന്ന് കാണിച്ചു തന്നു. അവിടുത്തെ പ്രസംഗങ്ങൾ, ധാരാളം പ്രസംഗങ്ങളിൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ലാസ്സായ ബുഖാരി ക്ലാസ്സിൻ്റെ ഒന്നാമത്തെ ക്ലാസ് എല്ലാം ഊന്നി പറയുന്നത് ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അസിൽസിലത്തുൽ അവലിയ എന്ന് പറയുന്ന ഹദീസ്, ഇർഹമു മൻ ഫിൽ അർൾ, ഭൂനിവാസികൾക്കെല്ലാം നിങ്ങൾ കരുണ ചെയ്യുക, യർഹമുക്കും മൻ ഫിസ് സമാ, അങ്ങനെയാണെങ്കിൽ ആകാശത്തിന് അധിപനായ പ്രപഞ്ച സൃഷ്ടാവ് നിങ്ങളോട് കരുണ കാണിക്കും. ഭൂനിവാസികൾ ആരൊക്കെയുണ്ടോ, വർഗവും വർണ്ണവും ജാതിയും മതവും നോക്കാതെ നിങ്ങളെല്ലാവരോടും കരുണ ചെയ്യണം. അങ്ങനെ കരുണ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് റബ്ബിൻ്റെ കാരുണ്യം ലഭിക്കുകയുള്ളൂ. അവിടുന്ന് ഊന്നി പറയാറുണ്ട്. അത് ജീവിതത്തിൽ അന്വർത്ഥമാക്കുകയാണ് ബഹുമാനപ്പെട്ട ശൈഖുന. ആയിരക്കണക്കിന് യത്തീമുകളാണ് റൈഹാൻ വാലിയിലും അല്ലാതെയുമായി സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മർക്കസ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം, അതിന് കീഴിൽ ആയിരക്കണക്കിന് മുത്തഅല്ലിമുകൾ സനതെടുക്കാൻ കാത്തിരിക്കുന്നവർ, പതിനായിരക്കണക്കിന് അല്ലാത്ത ദഅ്വ കോളേജിലും ഖുർആൻ സ്റ്റഡി സെൻറ്ററുകളിലും ഹിഫ്ള് കോളേജുകളിലുമൊക്കെയായി പഠിക്കുന്നവർ. ഇതിനെല്ലാം പുറമെ സ്ഥാപനത്തിൻ്റെ നാല് ചുമരുകൾക്കുള്ളിലേക്ക് വരാൻ സാധിക്കാത്ത അത്രയും ചെറുപ്പമോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഉള്ള കുടുംബങ്ങളെ അങ്ങോട്ട് പണം കൊടുത്തുകൊണ്ട് വീട്ടിലിരുത്തിക്കൊണ്ട് പഠിപ്പിക്കുന്ന ഹോം കെയർ പദ്ധതി ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു ദിവസം നാല് ലക്ഷത്തിന് മുകളിൽ ചിലവ് വരുന്ന ഒരു മഹാപ്രസ്ഥാനം.
വർഷങ്ങളായി ഇത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്, ഒരല്ലലില്ലാതെ അലട്ടലില്ലാതെ. അതാണ് ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കേരളയാത്ര നടത്തി മാനവികതയെ തൊട്ടുണർത്തിക്കൊണ്ട്, പാരസ്പര്യവും സാഹോദര്യവും വിളിച്ചു പറഞ്ഞുകൊണ്ട് തൻ്റെ രണ്ട് വശങ്ങളിലും രാഷ്ട്രീയ പ്രതിയോഗികളെ, പരസ്പരം കൊലവിളി നടത്തുന്ന ആളുകളെ കൂടിയിരുത്തിക്കൊണ്ട് ചർച്ചകൾ നടത്തി രസം പറഞ്ഞ് നർമ്മസല്ലാപങ്ങളിലൂടെ ആ യാത്ര മുന്നോട്ട് പോയപ്പോൾ ഒരു സ്വീകരണ കേന്ദ്രങ്ങളിൽ വെച്ച്, ഒരു കേന്ദ്രത്തിൽ വെച്ച് ഒരു കവി പാടിയതാണ്, കാന്തപുരമെന്ന നാലക്ഷരത്തിൻ്റെ കാന്തി ജഗത്തിന് ശാന്തി. അതെ, അത് ശാന്തി തന്നെയാണ്. കാന്തപുരം എന്ന് പറയുന്ന നാലക്ഷരം അത് വെറും അക്ഷരക്കൂട്ടങ്ങളല്ല, മറിച്ച് അതൊരു വലിയ പ്രസ്ഥാനമാണ്, ഒരു പ്രതിഭാസമാണ്, ഒരത്ഭുതമാണ്. എന്നും ഓരോ വിഷയത്തിലും കൂടെയുള്ളവരെയും കാണുന്നവരെയും കാഴ്ചക്കാരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദിൻ്റെ മുന്നിൽ ആയിരക്കണക്കിന് ആളുകളാണ് ദിവസവും വന്ന് പോകുന്നത്. പലരും ഒരു നോക്ക് കാണാൻ വേണ്ടി, വെറുതെ ഒന്ന് മുഖം കാണാൻ വേണ്ടി, ചിലർ ദുആ ചെയ്യിപ്പിക്കാൻ വേണ്ടി, ചിലർ മന്ത്രിപ്പിക്കാൻ വേണ്ടി, ചിലർ കുട്ടികളെ അവിടെ ഏൽപ്പിക്കാൻ വേണ്ടി, മറ്റു ചിലർ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുനയെ കാണാൻ വരുന്ന ധനികരായ ധനാഢ്യരായ ചില ആളുകൾ വലിയ പണം അവിടത്തേക്ക് സമ്മാനമായി നൽകാറുണ്ട്. പലപ്പോഴും സ്ഥാപനത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയാണത് ഉപയോഗിക്കുക, അല്ലാതെ സ്വന്തമായി നൽകിയ പണം. അടുത്തു വരുന്നത് പണം അഭ്യർത്ഥിച്ചുകൊണ്ടാണെങ്കിൽ ഈ കിട്ടിയ പണം എത്രയുണ്ട് എന്ന് പോലും നോക്കാതെ മേശവലിപ്പിൽ നിന്ന് കൈകൊണ്ടെടുത്ത് അടുത്ത ആൾക്ക് കൊടുക്കുന്നത് പലവട്ടം പലരും കണ്ടതാണ്. അങ്ങനെ പാവപ്പെട്ടവരെ സഹായിച്ചും സ്ഥാപനങ്ങളിൽ നിർത്തിയും അല്ലാതെയും പഠിപ്പിച്ചും അബുൽ ഐതാം, അനാഥമക്കളുടെ ബാപ്പ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ബഹുമാന ബഹുമാനപ്പെട്ട ശൈഖുന അവിടുത്തെ എത്രയെത്ര കല്ലേറുകളാണ്, എത്രയെത്ര വിമർശനങ്ങളാണ് നേരിട്ടത്. ആ എറിഞ്ഞ കല്ലുകളെല്ലാം എടുത്തുകൊണ്ട് അടുത്ത സ്ഥാപനം പണിയുകയായിരുന്നു. ഒരു വിമർശനത്തിനും ചെവി കൊടുക്കാൻ നിന്നില്ല. എല്ലാം ഇടത് ചെവിയിലൂടെ എടുത്ത് വലത് ചെവിയിലൂടെ പുറത്തു തള്ളി, ഒന്നും ഉള്ളിൽ വെച്ചില്ല. ബഹുമാനപ്പെട്ടവരെ നിശിതമായി വിമർശിച്ച പല ജീവികളുടെയും പേരിട്ട് വിളിച്ച പല ആളുകളും അവിടത്തേക്ക് പൊരുത്തപ്പെടാൻ വേണ്ടി മുന്നിൽ വന്നപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞ ഒരു വാക്ക്, നിങ്ങൾ ഇതുവരെ പറഞ്ഞതും ഇനി പറയാനിരിക്കുന്നതും എല്ലാം അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി പൊരുത്തപ്പെട്ടു കഴിഞ്ഞു. പുഞ്ചിരിച്ചുകൊണ്ട് അത് പറയുമ്പോൾ കേട്ടു നിൽക്കുന്നവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയാണ്. എന്തൊരു മനുഷ്യനാണ് ഇയാൾ, ഇയാളെയാണോ ഞാൻ ഇത്ര കാലം കുറ്റം പറഞ്ഞത് എന്ന് പലരും അവിടെ വെച്ച് പശ്ചാത്തപിച്ച പശ്ചാത്തപിച്ചിട്ടുണ്ട്.
ബഹുമാനപ്പെട്ടവരുടെ മർക്കസിനെയും ആ മർക്കസിൻ്റെ പ്രവർത്തനങ്ങളെയും അറിയുന്നവർ, നേരിട്ട് കണ്ടവർ, നേരിട്ട് ആ കാര്യങ്ങൾ ബോധിച്ചവർ ഒരിക്കലും അവിടുത്തെ കുറ്റം പറയുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നേരിട്ട് കാണാനും ആസ്വദിക്കാനും അവിടുത്തെ അനുഭവിക്കാനും നമുക്ക് ദീർഘകാലം തൗഫീഖ് നൽകുമാറാവട്ടെ. അവിടുത്തെ തണലിലായി തെർബിയത്തിലായി അള്ളാഹു ദീർഘകാലം നമ്മെ ജീവിപ്പിക്കുമാറാവട്ടെ. ആയുരാരോഗ്യവും ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു അവിടത്തേക്ക് ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. റഹമുറാഹിമായ റബ്ബേ, ആ തണൽ ഞങ്ങൾക്ക് ദീർഘകാലം നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ആ തണൽ ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയരുത് റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് തണലായി, തുണയായി, ബാപ്പയായി, സഹായിയായി, നേതാവായി അവിടുത്തെ എന്നും നീ ഞങ്ങളുടെ കൂടെ നിലനിർത്തണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.